നമസ്കാരം. പലരും ചോദിച്ചാണ് ഇത് എവിടെയാണ് കൃഷി ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ അത് അനൗൺസ്മെൻറ്റ് ചെയ്യാഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ വിളവെടുക്കാനായിട്ടില്ല. അപ്പോൾ ഇപ്പം വിളവെടുക്കാനായി. ഈ ഇത് കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കും കൊയിലാണ്ടിക്കും ഇടയ്ക്ക് പയ്യോളിക്കും മേപ്പയൂരിനൊക്കെ സമീപമായിട്ട് പയ്യോളി അങ്ങാടി എന്നൊരു സ്ഥലമുണ്ട്, തുറയൂർ. അപ്പോൾ അവിടെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. രണ്ടോ മൂന്നോ ദിവസത്തിനകം നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യും എന്നാണ് ഉദ്ഘാടനം എന്നുള്ളത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ തോട്ടത്തിൽ വരാൻ പറ്റും. വിഷമില്ലാത്ത തണ്ണിമത്തനും വെള്ളരിയും വെണ്ടയും മത്തനായി വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം വാങ്ങാൻ പറ്റും. അതും ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. ഒരു കീടനാശിനിയും തളിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ പണമൊന്നും ഈടാക്കുന്നില്ല. നമ്മൾ കടയിൽ നിങ്ങൾ മേടിക്കുന്ന പണം എത്രയാണോ ആ പണം ഇവിടെ തന്നാൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിഷമില്ലാത്ത സാധനം കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.